നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് മൂന്ന് കുട്ടികളുടെ രക്ഷകനായി മാറിയ കിഴകൊമ്പ് പുതുശ്ശേരിയിൽ വിനോദിന് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി മുത്തോലപുരം വേളശ്ശേരി ഭാഗത്തുകൂടി നിറഞ്ഞൊഴുകുന്ന MVIP കനാലിലേക്ക് കാർ നിയന്ത്രണം വിട്ട് പതിക്കുകയായിരുന്നു. ഒഴുകി നീങ്ങിക്കൊണ്ടിരുന്ന കാറിൽ നിന്നും മൂന്ന് കുട്ടികളെയും സാഹസികമായി രക്ഷപ്പെടുത്തിയ പുതുശ്ശേരിയിൽ വിനോദിനെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. വിനോദിന്റെ സന്ദർഭോചിതമായിട്ടുള്ള ഇടപെടലും ആത്മവിശ്വാസവും ധൈര്യവുമാണ് മൂന്ന് കുടുംബങ്ങൾക്കും നാടിനും ആശ്വാസമായി മാറിയതെന്ന് പ്രീതി അനിൽ പറഞ്ഞു.
സ്നേഹമുള്ളവരെ, ആദ്യമേ തന്നെ നമ്മളുടെ വിനോദേട്ടനും കുടുംബത്തിനും ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇതിനിടയിൽ എല്ലാവരും അറിഞ്ഞു കാണും, ഇന്നലെ വൈകുന്നേരം നമ്മളുടെ കനാലിൽ, മുത്തോലപുരം കനാലിൽ ഒരു കാറ് നിയന്ത്രണം വിട്ട് മറിയുകയും അതിൽ മൂന്ന് നമ്മളുടെ കൂരി നിവാസികളായ മൂന്ന് കുട്ടികളും അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊരു കല്യാണം കഴിഞ്ഞ് വരുന്ന വഴിക്കാണ്, ഫാമിലിയായിട്ട് വരുന്ന വഴിക്കാണ് ഈ കാറ് വീഴുന്നത് കാണുകയും ഉടനെ തന്നെ സധൈര്യം, നീന്തലറിയാം വിനോദേട്ടന്, പക്ഷേ എങ്കിൽ പോലും ഒത്തിരി വർഷങ്ങളായി നീന്തിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷെ ആ കുടുംബസമേതം വന്ന് ആ വെപ്രാളത്തിനെടുത്ത് പെട്ടെന്ന് തന്നെ ചാടുകയും കുട്ടികളൊക്കെ കരഞ്ഞു നിലവിളിക്കുകയൊക്കെയായിരുന്നു. എങ്കിൽ പോലും അതൊന്നും തന്റെ സ്വന്തം കുട്ടികളെ പോലും അവഗണിച്ചുകൊണ്ട് ആ പയ്യന്മാരെ രക്ഷിക്കണമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടും ആഗ്രഹത്തോടും കൂടി വിനോദേട്ടൻ ചാടുകയും ആ കുട്ടികളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആ വാഹനവും കയറ് കെട്ടി നിയന്ത്രണ പരിധിയിലാക്കുകയും ചെയ്തു. നല്ല ഒഴുക്കും നല്ല വെള്ളവുമായിരുന്നു. പക്ഷേ വലിയൊരു അപകടത്തിൽ നിന്നാണ് നമ്മുടെ കുറേ പയ്യൻ മൂന്ന് കുട്ടികളെ രക്ഷിച്ചത്. അതിന് അവരുടെ കുടുംബത്തിന്റെ പേരിലുള്ളതും നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുമുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
നമസ്കാരം. നമ്മുടെ ഇന്നലെ മുത്തോലപുരത്ത് കനാലിന്റെ പരിധിയിലുണ്ടായ അപകടത്തിൽ നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ ഒരു പരിധിയിൽപ്പെട്ട മൂന്ന് കുട്ടികളെ അത്ഭുതകരമായി നമ്മുടെ വിനോദ് രക്ഷപ്പെടുത്തി. വളരെ അത്ഭുതം തന്നെയാണ്. എല്ലാവരും ചെയ്യുന്ന ഒരു ക്രിയയല്ല ഈ ഒരു കനാലിലേക്ക് എടുത്തു ചാടുക എന്നുള്ളത്. ഞങ്ങളുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും വിനോദിനെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ വളരെ അധികം സന്തോഷമുണ്ട്. എന്റെ വാർഡിലെ കുട്ടികളാണെങ്കിലും ഏത് കുട്ടികളാണെങ്കിലും ആ ആത്മധൈര്യത്തോടെ വിനോദ് ചേട്ടന് ആ കുട്ടികളെ രക്ഷപ്പെടുത്താൻ കാണിച്ച ധൈര്യവും അതുപോലെ ദൈവാനുഗ്രഹവും ഉള്ളതുകൊണ്ട് കുട്ടികളുടെ കാറ് ചില്ല് തുറന്നിട്ടത് മൂലം അവർക്ക് രക്ഷപ്പെടാൻ ഒരു സാഹചര്യം ഒരുക്കുകയും ഈ വിനോദ് ചേട്ടനും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ അവരെ കാണുവാനും എത്രയും പെട്ടെന്ന് തന്നെ അവരെ രക്ഷപ്പെടുത്തുവാനും ആ ധൈര്യം കാണിച്ച വിനോദ് ചേട്ടനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും. അതുപോലെ ഇലഞ്ഞി പഞ്ചായത്തിന്റെ പേരിലും വിനോദ് ചേട്ടന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വിനോദ് ചേട്ടനെ കാണാനായിട്ട് രാവിലെ തന്നെ ഇവിടെ എത്തിയത്. കാരണം ഒരു വലിയ അപകട സമയത്ത് ഒരു മനോധൈര്യത്തോടു കൂടി ആ കുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും അവഗണിച്ചുകൊണ്ട് ആ വലിയ ഒഴുക്കിലേക്ക് എടുത്തു ചാടാനുള്ള ഒരു ധൈര്യം കാണിച്ചതാണ് ഇന്ന് ആ മൂന്ന് കുടുംബങ്ങൾക്ക് ആശ്വാസമായിട്ട് മാറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വിനോദ് ചേട്ടന് എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുന്നു. എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
അപ്പം ഞങ്ങളിങ്ങ് വന്നു കഴിഞ്ഞപ്പം വണ്ടി വട്ടം തിരിഞ്ഞിങ്ങ് ഇറങ്ങിയ കനാലിലേക്ക് ഇറങ്ങുന്നത്.
അത് ശരി.
കനാലിലേക്ക് ഇറങ്ങിയ വഴി
അപ്പൊ ചേട്ടൻ പുറകെയാണോ, പുറകിൽ നിന്നാണോ വരുന്നത്?
ഞാൻ അവിടുന്ന് പ്രദേശ വഴി അവിടെ എലഞ്ഞിന്ന് ഇങ്ങോട്ട് വരുവാ.
ആ, എലിഞ്ഞിന്നാണ്.
അപ്പോൾ വന്നു കഴിഞ്ഞപ്പം ആ കാറ് അവിടുന്ന് നമ്മുടെ മുത്തളത്തൻ റോട്ടിൽ നിന്ന് വട്ടം ഇങ്ങനെ കനാലിൻ്റെ അങ്ങോട്ട് വട്ടം തിരിഞ്ഞിറങ്ങുന്നത്. അപ്പം ഞാൻ വണ്ടി ഓണടിച്ച് കയറി വന്നു. കയറി വന്നതിന് അവന്മാർ ഇറങ്ങി വന്ന് വണ്ടി നേരെ കനാലിലേക്ക് പോവുക. നേരെ ആ ഒരു വട്ടക്കുറ്റി അളവില്ലേ അതിനോട്ട് ഇറങ്ങിപ്പോയി.
ആ ഉവ്വ.
അപ്പം തന്നെ ഞാൻ വണ്ടി നിന്ന് ഇറങ്ങി വണ്ടി നിർത്തി പിള്ളേരോട് വണ്ടി നിന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങി വണ്ടി ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പം തന്നെ ഞാൻ വെള്ളത്തിലേക്ക് ചാടുക ചെയ്ത്. ചാടിയിട്ട് അമ്മമാരോട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ അമ്മമാർക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെ ഇറങ്ങണമെന്ന്. പിന്നെ വണ്ടി വട്ടം പിടിച്ച് നിർത്തിക്കൊണ്ട് അമ്മമാരെ ഗ്ലാസ് വഴി ചാടിച്ചു. പുറത്തേക്ക് അടിച്ചിട്ട് വണ്ടി അപ്പം തന്നെ വണ്ടി വെള്ളത്തിൽ മുങ്ങി കംപ്ലീറ്റ്. എന്നിട്ട് രണ്ടുപേരെ വണ്ടിക്ക് പൊക്കത്തിൽ കയറ്റിയിട്ട് അപ്പോൾ തന്നെ ഒരുത്തൻ പറഞ്ഞു, ചേട്ടായി ഒരുത്തന് നീന്തൽ അറിയാൻ പാടില്ല ചേട്ടായി എന്ന് പറഞ്ഞു. പിന്നെ അവനെ നീന്തിക്കൊണ്ട് അവനെ പിടിച്ച് ആദ്യം പിടിച്ച് കയറ്റി, അവനെ പിടിച്ച് നേരെ കയറ്റി അവിടെ ഒരു വട്ടക്കുറ്റിയുള്ള ചെരിച്ച് നീന്തി അവനെ കൊണ്ട് അത് കയറ്റി വിട്ടിട്ട് മറ്റേ കയറ്റിയത്.
ആ, അത് ശരി.
എന്നിട്ട്
ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു അല്ലേ?
നല്ല ഒഴുക്കാ, നല്ല ഒഴുക്കാ.
നല്ല ഒഴുക്കാ,
ആ ഒഴുക്കിൽ ആ മരം കയറ്റാന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ആ കൊച്ചിനെ നന്നായിട്ട് വിറയ്ക്കണ്ടായിരുന്നു. അവനെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് അവൻ കര കയറാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു.
പറ്റത്തില്ല. അവന് നീന്തൽ അറിയത്തില്ലായിരുന്നു.
അവൻ നീന്തൽ അറിയത്തില്ലായിരുന്നു. കയറി കഴിഞ്ഞപ്പോൾ പുള്ളി ആളൊന്ന് രക്ഷ.
മൂന്ന് പേരെയും ചേട്ടൻ തന്നെയാണല്ലേ അങ്ങോട്ട്?
ആ ഞാൻ തന്നെ കയറി. ആ മൂന്ന് പേരും
ഈ
എന്നിട്ട് വട ഉപയോഗിച്ച് കെട്ടിയിട്ടു.
ജോസഫേന്റെ ഡിവിഷൻ്റെ അടുത്താണോ?
ആ വട ഒഴിച്ചു. അപ്പോഴത്തേനും
അതെ അതെ, പ്രസിഡന്റിന്റെ വാട.
അതാ. പിള്ളേരുടെ
നാട്ടുകാർ കയറ് പോട്ട് വന്നു.
ഓ,
പിന്നെ ഞാൻ കയറ് അര കെട്ടി, ഒരു കയറ് അരയിലും കെട്ടിയിട്ട് പിന്നെ വണ്ടി ലോക്ക് ചെയ്ത് വണ്ടി കെട്ടിയിട്ട് വട്ടക്കുറ്റി ആ ഞാൻ തന്നെ വണ്ടി കെട്ടിയിട്ടു.
ആ ചേട്ടനാ കെട്ടിയിട്ടത് അല്ലേ? എന്നത്തിന് ആൾക്കാരൊക്കെ കൂടെ ഓടിക്കൂടി.
ആ അന്നേരത്തന്നെ ആൾക്കാർ വന്നു. ഇവരെ രക്ഷ അടുത്തന്നെ ആൾക്കാർ വന്നത്.
ഇലഞ്ഞി കൂ സ്വദേശികളായ മാർവിൻ ജിജോ, ബിൻഡോ ജോർഡി, ബിനോജൻ മനോജ് എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷേർലി ജോയ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മോളി എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് അംഗം MB Joseph, Congress നേതാവും കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലറുമായ BC Bhaskaran, Kerala Congress നേതാവും പൊതുപ്രവർത്തകനുമായ MM Avarachan എന്നിവർക്കൊപ്പം വിനോദിന്റെ കിഴകൊമ്പിലുള്ള ഭവനത്തിലെത്തിയാണ് പ്രസിഡന്റ് പ്രീതി അനിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ് കൈമാറിയത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.